ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് നമ്മൾ വാവച്ചി കുട്ടിയുടെ കോളേജിൽ പോണത് ഫുൾ വീഡിയോ ഉണ്ട്, ആരും സ്കിപ്പ് ചെയ്യാതെ നോക്കണേ. അപ്പോൾ എല്ലാം റെഡിയായി, ചേട്ടൻ ഇറങ്ങിയായി. ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഇനി ബൈബിൾ എടുക്കാത്ത ഓർമ്മ. പിന്നെ ശരി അതും കൂടെ എടുത്ത്. പിന്നെ ചേട്ടന് വണ്ടിക്ക് വെയിറ്റിംഗ്. ഈ സ്കൂട്ടിയിലാണ് ചേട്ടൻ പോണത്, ഞാൻ അച്ചുവിൻ്റെ വണ്ടിയിലാണ് പോണത്, അച്ചുവിൻ്റെ ഓട്ടത്ത്. എന്തൊക്കെ എടുത്തോ എടുത്തില്ലേ എന്നൊക്കെ വെപ്രാളമായിരുന്നു. എന്നാലും അപ്പോഴപ്പോഴേ വീട്ടിൻ്റെ അകത്തൊക്കെ കയറിപ്പോവും, എന്തെങ്കിലും മറന്നോ മറന്നോ. അങ്ങനെ തിരിച്ചായി. തിരിച്ച് നമ്മൾ കളിയക്കാവിളയ്ക്കാണ് പോണത്. കളിയക്കാവിളയിൽ നിന്നാണ് അടുത്ത ബസ്, നാഗർകോവിൽ ബസ്. അപ്പം പോയിക്കൊണ്ടിരിക്കുന്നു. ചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് പോണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് എല്ലാം കിട്ടുമേ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. കളിയക്കാവിളയിൽ കളിയക്കാവിളയിൽ നിന്നാണ് ബസ് കിട്ടിയത്. അപ്പോൾ നാഗർകോവിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ഫോട്ടോസായിട്ട് എടുക്കണമെങ്കിൽ ഉടനെ പറയുകയും ചെയ്യണം. ഇവൾക്ക് എപ്പോഴും വീഡിയോയും ഫോട്ടോയൊക്കെ തന്നെ ഒന്ന്, എന്നാലും ചുമ്മാ ഇരുന്നും തരും. അങ്ങനെ ബസ്സൊക്കെ നോക്കിക്കൊണ്ട് തിരിഞ്ഞ് ബസ് കിട്ടി. സ്ലിപ്പർ ബസ്സിലാണ് പോണത്. എനിക്ക് അല്ലാതെ ഇരുന്ന് പോയാലും ഛർദ്ദിക്കുകയൊക്കെ വരും. എന്നാലും സ്ലിപ്പറിൽ പോയാലും ഗുളികയൊക്കെ വിഴുങ്ങിയിട്ടാണ് പോണത്. പിന്നെ ആ ടിക്കറ്റൊക്കെ എടുക്കണം. മീശ മാധവൻ മീശയൊക്കെ പിരിക്കണ്. എവിടെ പോയാലും ആ ഒരു സ്വഭാവമുണ്ട്. പിന്നെ കാപ്പി കുടിക്കാൻ വിചാരിച്ച് അതിൻ്റെ അടുത്ത് തന്നെ ഹോട്ടലുണ്ടായിരുന്നു, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ, അത് തന്നെ. അപ്പോൾ ആ അതിൽ നിന്ന് കാപ്പി കുടിക്കണേ. ഞാനാണെങ്കിൽ ഭൂരി, അവർക്ക് ചേട്ടനാണെങ്കിൽ ചപ്പാത്തി ഓർഡർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ട് തിരിയണം. എനിക്കാണെങ്കിൽ ഭൂരിയൊക്കെ വന്നായി. ഭൂരിയാണെങ്കിൽ നല്ല ടേസ്റ്റ്, നല്ല പൊള്ളിയൊക്കെ ഇരുന്ന്. പിന്നെ എനിക്ക് പുതിന ടീ വേണമെന്ന് പറഞ്ഞ്, പുതിന ടീ അല്ല കോഫി കേട്ടോ, അവർ പുതിന ടീ ആയിട്ട് കൊണ്ടുവന്നു. കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബെഡിൽ പോയി കിടന്നു. ചേട്ടനാണെങ്കിൽ ജനൽ സൈഡ്, ഞാൻ ഇപ്പുറത്തെ സൈഡ്. ഫാനൊക്കെ ഉണ്ട്, എ സി ഒന്നുമല്ല, ഫാനൊക്കെ ഉണ്ട്. പിന്നെ അപ്പോഴാണ് ഓർമ്മ വന്നത് ബൈബിള് വായിച്ചില്ല, പ്രാർത്ഥിച്ചില്ല. ശരി ഇനി ബൈബിളും വായിച്ച് പ്രാർത്ഥിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ബൈബിളൊക്കെ വായിച്ചു. എന്നിട്ട് അപ്പോഴപ്പോഴാണ് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം കണ്ണ് തുറന്നൊക്കെ നോക്കുകയാണ് ഫോട്ടോ എടുക്കണത്. ഇതുവരെ കിടന്നില്ലേ എന്നൊക്കെ ചോദിക്കണം അവർ. അവർക്ക് ഇപ്പോൾ ഈ കിടന്നത് നല്ല സുഖം ഉറക്കം. കീഴെ നോക്കിയപ്പോൾ എല്ലാവരും ഇറങ്ങി പോയിരിക്കണം. എനിക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര കഷ്ടം. ഇറങ്ങാൻ ആദ്യം ആയതുകൊണ്ടായിരിക്കും, അല്ലാതെ രണ്ട് മൂന്ന് വട്ടം ആയപ്പോൾ പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങി രാവിലെയായി. നമ്മൾ ഒരിടത്ത് പോയി പല്ല് തേച്ച് എല്ലാം കഴിഞ്ഞ് രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അടുത്ത ബസ്സിൽ കയറി. ഇപ്പോൾ സ്കൂൾ പിള്ളേർക്ക് സ്കൂളിൽ പോണത്, അവരെ ചിരിയും കളിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കണ്ട് നോക്കിക്കൊണ്ട് നിന്നിട്ട് അടുത്ത് നമ്മളിതാ കോളേജ് എത്താറായി. ബസ്സൊക്കെ ഏറി ഇറങ്ങി അങ്ങ് എത്താറായി, കോളേജിൻ്റെ സ്ഥലമെത്തി. അങ്ങ് കോളേജിൻ്റെ ഹോസ്റ്റൽ റൂമിൽ നിന്ന് അവൾ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ കണ്ട് ചിരിച്ചിട്ട്. ദൂരെ നിന്നേ നമ്മളെ കണ്ടു. പിന്നെ പപ്പയെ കണ്ടു. പപ്പയുടെ അടുത്ത് പിന്നെ കൊഞ്ചലായി. പപ്പയ്ക്ക് പിന്നെ ഭയങ്കര സന്തോഷം മോളെ കണ്ടപ്പോൾ. അവൾക്ക് പിന്നെ ആ സന്തോഷം അടക്കാൻ വയ്യ, ഇനി എൻ്റെ അടുത്ത് വരണം, അതാണ് എൻ്റെ ഫോണിനെ ഇനി പിടിക്കാനാണ് വരണത്. കോളേജിൽ പോയപ്പോഴൊന്നും അവിടെ ലാമ്പ് ലൈറ്റിംഗ് ഡേ ആണ്. അപ്പോൾ അവർ നമ്മളവിടെ പോയി ഡ്രസ്സ് ഒക്കെ മാറ്റി റെഡിയായി അവർ ആരംഭിച്ച് നിലവിളക്കൊക്കെ കൊളുത്തണത്. അവിടെ ടീച്ചേഴ്സ്, സാർമാർ, പ്രിൻസിപ്പൾ, അങ്ങനെ എല്ലാവരും നിലവിളക്കൊക്കെ കൊളുത്തി. അടുത്തത് അവർ പിറകോട്ട് നോക്കണത് നമ്മളെ നിലവിളക്ക് കൊളുത്താൻ വേണ്ടി വിളിക്കുന്നതാണ്. നല്ല ചേട്ടനോട് പറഞ്ഞു പോവാ, അവർ പോവില്ല, നീ പോ നീ പോ നീ പോ. പിന്നെ ഞാൻ പോയി നിലവിളക്കൊക്കെ കൊളുത്തി. പക്ഷേ ഞാൻ നേരത്തെ അവളെ സ്കൂളിലൊക്കെ പോയി കൊളുത്തിയിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം, പേരൻസിന് മീറ്റിങ്ങിനൊക്കെ ഇതുപോലെ പോയി കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, അത്ര പേടിയില്ല. എന്നാലും കോളേജല്ലേ, ഒരു അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു നിറയെ കുട്ടികളെ മുമ്പ് ഇങ്ങനെ പോയി ഒന്ന് കൊളുത്താനൊക്കെ. നൂറ് കുട്ടികളുടെ മുകളിലുണ്ടായിരുന്നു ലാമ്പ് ലൈറ്റിങ്ങിന്. പിന്നെ അവരെ പ്രതി പ്രതിജ്ഞ എടുക്കുന്നതും കൈ നീട്ടി പ്രതിജ്ഞ എടുക്കുന്നതും ലാ ലൈറ്റ് കൊളുത്തി വെച്ചിരിക്കുന്നതും എല്ലാം ഇത് ഈ വീഡിയോയുടെ ലാസ്റ്റുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അവരെ പാട്ടുകളും അവരെ പ്രെയറും എല്ലാം. ഇപ്പം ഫോട്ടോയൊക്കെ എടുക്കുന്ന ടീച്ചേഴ്സൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന ടീച്ചർ നിന്നതിൻ്റെ അടുത്താണ് അവളത് അവിടെ നിൽക്കുന്നത്. അങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളെയും കൂടെ വിളിച്ച് വിട്ട് ഫോട്ടോയൊക്കെ എടുത്തത്. പിന്നെ അവളെ ഹോസ്റ്റലിൽ നോക്കാൻ വേണ്ടി പോയി. അവൾ ലേഡീസിനെ പോകാൻ പറ്റൂ, ചേട്ടന് വരാൻ പറ്റിയില്ല. അപ്പം ഹോസ്റ്റൽ അതിൻ്റെ അകത്ത് തന്നെ ഒക്കെ നോക്കണം. പിന്നെ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവളെടുത്ത് വെച്ച് നോക്കണം. സാധനങ്ങൾ കുറേ ഉണ്ട്. ഒരു ചേട്ടൻ കൊണ്ടുപോയി ഫുൾ ബാഗ് ഫുള്ളായി, ആ റെഡ് കളർ ബാഗ് ഫുള്ളായും ഇതെല്ലാം തന്നെ സാധനങ്ങൾ. പിന്നെ അവൾക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് സ്നാക്സൊക്കെ കഴിക്കട്ടെന്ന് പറഞ്ഞാണ്. പിന്നെ അച്ചാറൊന്നും നമ്മൾ വീട്ടിലിട്ടില്ല, എല്ലാം കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ്. പോകണോ പോണ്ടേന്ന് അങ്ങനെയൊക്കെ. മീനച്ചാറ് എല്ലാം ഉണ്ട്, നാരങ്ങ മാങ്ങ വെളുത്തുള്ളി എല്ലാം ഉണ്ട്. പോകണോ പോണ്ടേന്നൊക്കെയാണ് ഐഡിയ ആയിരുന്നു. പിന്നെ ശരി പോവാം, എന്തായാലും ഇനി പോയി തന്നെ ആവണമെന്ന് പറഞ്ഞു. പിന്നെ പ്ലേറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എന്നാലും ഒന്ന് അവിടെ നിന്ന് തന്നെ തന്നു വിട്ട്. ഇനി പുതിയത് ഇങ്ങനെ അറ വെച്ചുള്ളതൊക്കെ വേണോ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി എന്തെങ്കിലും കൊണ്ട് കൊടുത്ത് അവൾ നല്ല പഠിക്കണ്ടേ, അതുകൊണ്ടാണ് അങ്ങ് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോണത്. പിന്നെ ഒരു കപ്പ് വാങ്ങിക്കൊടുത്ത്. ഇതൊക്കെ കൊണ്ടുപോകാൻ പാടായിരുന്നു, എന്നാലും തുണിയുടെയൊക്കെ ഇടയിലൊക്കെ വെച്ച് പിറകെ കൊണ്ട് കൊടുത്ത്. ഇതെല്ലാം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. ഇനി എല്ലാവർക്കും, അവൾക്ക് മാത്രമല്ല എല്ലാ സ്റ്റുഡൻസിനും എല്ലാവരും ഉണ്ടല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കട്ടെ. അവളെ ഫ്രണ്ടൊക്കെ നിന്ന് പിന്നെ അവൾ ടെലസ്കോപ്പൊക്കെ വെച്ച് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ എൻ്റെ കഴുത്തിലൊക്കെ ഇട്ട് തന്നു, എൻ്റെ കാത്തിൽ വെച്ച് അവളെ നെഞ്ചിലൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഇത് അവൾ ഫോൺ വിളിക്കുന്ന ഫോ ഫോണാണ്, കാർഡ് ഇട്ട് ഫോൺ വിളിക്കുന്നത്. നമുക്ക് മൂന്ന് പേർക്ക് വിളിക്കാൻ പറ്റുള്ളൂ ആ കാർഡിൽ. എന്നിട്ട് പ്രിൻസിപ്പളിൻ്റെ അനുവാദമൊക്കെ ചോദിച്ചിട്ട് നമ്മൾ കുറേ ദൂരെയൊക്കെ അവളെ കൂട്ടിക്കൊണ്ട് പോയി, വെളിയിലൊക്കെ കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ കറങ്ങി എന്തൊക്കെ വാങ്ങി കൊടുത്ത് കഴിച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ നിന്ന് അങ്ങനെ അത്രയും നേരമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൾക്ക് നമുക്ക് ഇങ്ങോട്ട് വരണം, അവൾക്ക് ആ സമയത്തിന് പറഞ്ഞ സമയത്തിനുള്ളിൽ കയറണമല്ലോ കാമ്പൗണ്ടിൻ്റെ അകത്ത്. അവിടെ എവിടെയോ പോയി നിന്ന് കെട്ടിപ്പിടിച്ച് പിടിച്ചൊക്കെ നിൽക്കണം, മോങ്ങി മോങ്ങി ഇനി അമ്മ വിട്ടിട്ട് പോവുമോ, എന്നെ വിട്ടിട്ട് പോകാനാ പോണേന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇനി കൊണ്ട് വിട്ട് കോളേജിലൊക്കെ കൊണ്ട് വിട്ട് നമ്മൾ യാത്ര പറഞ്ഞ് ഇറങ്ങണം. നമ്മൾ തിരിഞ്ഞ് നോക്കാതെ ഇങ്ങ് വന്നു. ഞാൻ തിരിഞ്ഞ് നോക്കില്ല, ചേട്ടൻ ടാറ്റ പറഞ്ഞ് പറഞ്ഞ് നിന്ന് പിറക്കുന്ന് വിളി വന്ന് അമ്മ വാവച്ചി ഇട്ടിട്ടാണ് പോണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞ് നോക്കിയില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ചിരിച്ചൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു, ഒന്നും നടന്നില്ല, ചിരിക്കാൻ ചിരിയൊന്നും വന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പം ബാക്കി വീഡിയോസ് അതിലിട്ടിട്ടുണ്ട് ഞാൻ ആ കോളേജിലുള്ള കുറച്ച് കാര്യങ്ങളോട്.
To practice my profession with dedication.
To practice my profession with dedication.
I will serve mankind
I will serve mankind
with love and compassion.
This is the promise of love. There shall be seasons refreshing, sent from the Savior above. Me all in my lamp, keep me burning, keep me burning till the break of day.